ലോകത്ത് നാലേ നാല് രാജ്യങ്ങൾ മാത്രം നിർമ്മിക്കുന്ന ഹൈഡ്രജൻ ട്രെയിനിലേറി കുതിക്കാനൊരുങ്ങുകയാണ് ഇന്ത്യൻ റെയിൽവേ. പെരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിർമ്മിച്ച രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ ട്രെയിൻ നോർത്തേൺ റെയിൽവേക്ക് കൈമാറി. ഏകദേശം 118 കോടി രൂപ ചെലവഴിച്ചാണ് ഹൈഡ്രജൻ ട്രെയിൻ യാഥാർത്ഥ്യമാക്കിയത്. സാധാരണ ട്രെയിനുകൾ ഓടുന്നത് പോലെയല്ല ഇവയുടെ പ്രവർത്തനം. പേരുപോലെ ഹൈഡ്രജനാണ് പ്രധാന ഘടകം. ടാങ്കിൽ സംഭരിച്ച ഹൈഡ്രജൻ അന്തരീക്ഷവായുവിലെ ഓക്സിജനുമായി ഫ്യൂവൽ സെൽ ഉപയോഗിച്ച് സംയോജിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതിയാണ് എഞ്ചിനെ ചലിപ്പിക്കുക. മുന്നിലും പിന്നിലും ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന ഓരോ എഞ്ചിനുകളുണ്ടാകും. കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ശേഖരിക്കാൻ ലിഥിയം ബാറ്ററിയുമുണ്ട്. 1200 HP കരുത്തുള്ളതാണ് എഞ്ചിൻ. ലോകത്തെ ഏറ്റവും കരുത്തുറ്റ ഹൈഡ്രജൻ പവേഡ് എഞ്ചിനും ഇതാണ്. മുന്നിലും പിന്നിലുമുള്ള രണ്ട് എഞ്ചിനുകൾക്ക് നടുവിലായുള്ള 8 കോച്ചുകളിലായി ആകെ 2600 പേർക്ക് യാത്ര ചെയ്യാം. മണിക്കൂറിൽ 110 കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാനും ഹൈഡ്രജൻ ട്രെയിനുകൾക്ക് സാധിക്കും. ഹൈഡ്രജനും ഓക്സിജനും ചേരുമ്പോൾ ഉണ്ടാകുന്ന വെള്ളം മാത്രമാണ് പുറന്തള്ളുക എന്നതുകൊണ്ട് ഇത്തരം ട്രെയിനുകൾക്ക് മലിനീകരണം ഒട്ടുമുണ്ടാകില്ല. ഇന്ത്യക്ക് മുമ്പ് ജർമ്മനി, ഫ്രാൻസ്, സ്വീഡൻ, ചൈന എന്നീ രാജ്യങ്ങളിലാണ് ഹൈഡ്രജൻ ട്രെയിനുകൾ സർവീസ് നടത്തിയിരുന്നത്. രാജ്യത്തെ വിവിധ പൈതൃക പാതകളിൽ 35 ഹൈഡ്രജൻ ട്രെയിനുകൾ ഓടിക്കാനാണ് റെയിൽവേ ലക്ഷ്യമിടുന്നത്. അതിൽ ഒന്ന് മാത്രമാണിപ്പോൾ നിർമ്മാണം പൂർത്തിയാക്കി റെയിൽവേക്ക് കൈമാറിയിരിക്കുന്നത്. ഹരിയാനയിലെ സോനിപത് ജിന്ദ് പാതയിൽ അടുത്ത മാസത്തോടെ ഹൈഡ്രജൻ ട്രെയിൻ സർവീസ് ആരംഭിച്ചേക്കും.